ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് എൻ്റെ ഫ്രണ്ടിനെ കാണാൻ വന്നിരിക്കുന്നത് കേട്ടോ. അവള് ഇവിടെ തൃശ്ശൂർ തന്നെയാണ്. പുതിയ വീട് വെച്ച് മാറിയിരിക്കുകയാണ്.
വെച്ച്
അപ്പോൾ എന്തായിരുന്നു,
ഹൗസ് വാമിങ് എന്നായിരുന്നു?
ബുധനാഴ്ച.
ബുധനാഴ്ച ആയിരുന്നു. അപ്പോൾ ഞങ്ങളൊന്നും വിളിച്ചില്ല.
ബുധനാഴ്ചയായിരുന്നു.
അപ്പോൾ ഞങ്ങൾ അവർക്കൊരു പ്രതികാരം എന്നുള്ളതും ഞങ്ങൾ വിളിക്കാണ്ട വന്നു ഞങ്ങൾ.
വിളിക്കാണ്ട് വന്നു.
ചെറിയ ഫാമിലി മെമ്പേഴ്സ് മാതിരി ചെറിയൊരു പരിപാടിയായിരുന്നു.
ആണോ?
വിട്ടുപോയത് ക്ഷമിക്കണം.
അയ്യോ അങ്ങനെയില്ല, ഞങ്ങള് അതെ അതെ വീടൊക്കെ
അല്ലല്ല, ഞങ്ങൾ വെറുതെ പറഞ്ഞു കേട്ടോ. എന്നാലും സന്തോഷം, ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഇങ്ങോട്ട് അറിഞ്ഞപ്പോൾ ഞങ്ങൾ സ്റ്റാറ്റസ് അറിഞ്ഞ കേട്ടോ. അപ്പോൾ വേഗം വന്നു ഞങ്ങൾ.
അതെ വേഗം വന്നു. എന്തായാലും ഇവിടെ അടുത്താണല്ലോ, ഞങ്ങക്ക് വരാവുന്ന ദൂരല്ലേ ഉള്ളൂ. അപ്പൊ വേഗം ഇന്ന് രാവിലെ അങ്ങോട്ട് ഞങ്ങൾ ഇറങ്ങി.
അവർ വീട്
രണ്ട് രണ്ട് മക്കളാണ്. മോനുണ്ട്, മോൻ സ്കൂളിൽ പോയി.
മോൻ സ്കൂളിൽ രണ്ടാമത്തെ ആള്
ഇത് രണ്ടാമത്തെ
ഹസ്ബൻഡ് കല്ല് ആലുക്കാസിലല്ലേ, ജോയ്
ജോയൽ
ജോയ ലുക്കാസിൽ വർക്ക് ചെയ്യണു.
ആലുക്കാസിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഇത് രണ്ടുപേരും വിദ്യയുടെ ചേച്ചിയുടെ മക്കളാണ് അല്ലേ?
ഇത് ശരിക്കും എവിടെ പാലക്കാട് എവിടെയെന്ന് പറഞ്ഞത്?
പാലക്കാട് തേങ്കുറിശ്ശി,
പാലക്കാട് തേങ്കുറിശ്ശി
തേങ്കുറിശ്ശി.
ഒടിയന്റെ നാട്.
ആ, ഒടിയൻ്റെ നാട്.
ഒടിയൻ്റെ നാട്, അവിടെയാണ് വിദ്യയുടെ ശരിക്കും നാട്.
ആ,
അപ്പോൾ അങ്ങനെ അപ്പൊ ഞങ്ങൾ വീട് കാണാൻ വേണ്ടി വന്നത്.
വീടൊക്കെ ഒന്ന് കാണാൻ വേണ്ടി നിൽക്കുകയാണ്.
ഉം അപ്പോ ഓരോന്ന് കണ്ടാലോ.
അപ്പോൾ നമുക്ക് ഓരോ റൂമായിട്ട് കണ്ടാലും
ഓക്കെ, ഇവിടെ മരങ്ങളൊന്നും അങ്ങനെ കുറവല്ലേ, ഭയങ്കര ചൂടാ.
ഉം അതെ അതെ.
എല്ലാ വീട്ടിലും ഷീറ്റ് ഇടുന്നുണ്ട്. പിന്നെ പെയിന്റ് ഒക്കെ നന്നായി നിൽക്കും.
ആ ശരി, എന്നാ ഓരോ റൂമായിട്ട്.
ആ
ഇവിടെ കാർ പാർക്കിങ്ങിനൊക്കെ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ അല്ലേ?
സ്പേസ് ഉണ്ട്. ആ അഞ്ച് സെന്റ് സ്ഥലം.
ഇത് അഞ്ച് സെൻ്റ് അല്ലേ സ്ഥലം പറഞ്ഞത്? ആ, മൂന്ന് കാറൊക്കെ സിമ്പിളായിട്ട് പാർക്ക് ചെയ്യാം.
ആയി.
ഇതാണ് hall, living room,
ഇതാണ് ഹോള് അല്ലേ? Living room. ഞാൻ ഹോള് ഹോള്
നമ്മളങ്ങനെ
T V unit.
നമ്മളങ്ങനെയല്ലേ പറയാറുള്ളൂ. ലിവിങ് റൂമാണത്.
നാല് ബെഡ്റൂം അല്ലേ ഇതിൽ?
നാല് ബെഡ്റൂം.
താഴെ രണ്ടെണ്ണം അല്ലേ?
താഴെ രണ്ട് ബെഡ്റൂമും ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വന്നാൽ ഒരു ബെഡ്റൂം അല്ലേ
ഇതാണ് ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം.
നിങ്ങളുടെ അല്ലേ? ആ നല്ല
ഇതാണ് ഒരു ബെഡ്റൂം അല്ലേ, മാസ്റ്റർ ബെഡ്റൂം.
മാസ്റ്റർ അല്ലേ?
നീ നീ ഉള്ള വെള്ളിയൊക്കെ പറയണ്ട.
ഷോ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ അത് വേറെ എന്തെങ്കിലുമൊക്കെ മാറി ആയി മാറി പോവും.
അറിയാ അറിയാം. ഒരു നൂറ് പ്രാവശ്യം നമ്മൾ കട്ട് ചെയ്യേണ്ടി വരും വീഡിയോയിൽ.
അതാണ് എപ്പോഴും പൊട്ടത്തരം പറഞ്ഞിട്ട് എന്നും പൊട്ടത്തരം പറഞ്ഞിട്ട്.
നമ്മള് അതൊക്കെ ഉള്ളത് ഞാനിപ്പോ അത് സഹിക്കണ്ടേ, എന്തെങ്കിലും പൊട്ടത്തരം.
പിന്നെ ഇങ്ങനെ ഇങ്ങോട്ട് ആ റൂം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ ഇവിടെ ഒരു ചെറിയ ഇവിടെ ഒരു ഡൈനിങ് ഹാള്.
ഡൈനിങ് ഹാള്,
ഡൈനിങ് ഹാളിൽ നിന്ന് അപ്പുറത്ത് ഓപ്പൺ കിച്ചൺ.
open kitchen.
നല്ല പ്ലാനിങ്. എനിക്ക് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഇവിടെ കയറി വന്നപ്പോൾ തന്നെ ഭയങ്കര നല്ലൊരു Positive energy.
നല്ലൊരു പോസിറ്റീവ് എനർജി ഉണ്ട് കേട്ടോ വീടിൻ്റെ ഉള്ളിൽ.
അത് അവിടെ ഒരു വർക്ക് ഏരിയ അല്ലേ?
വർക്ക് ഏരിയ അവിടെ കോമൺ ബാത്റൂം ഉണ്ട് അല്ലേ?
കോമൺ ബാത്റൂമും ഉണ്ട്. ആ ഇത് ചേച്ചിയുടെ മക്കളാ. ഞാൻ ചേച്ചിയുടെ മക്കളാണെന്ന് പറഞ്ഞു.
ചേച്ചി മക്കളാ.
മോളുടെ പേരെന്താണെന്ന് പറഞ്ഞു? ഹർഷ.
ഹർഷ.
എട്ടില് പഠിക്കണോ? മോളുടെ പേര് വർഷ.
താഴെ വർഷ. താ ഏറ്റവും താഴെ ഏറ്റവും താഴെ ആളുടെ പേര്
മൂന്നിലും അല്ലേ? മൂന്നിലല്ലേ? ആ
ഇത് ആദ്യ
ആദ്യ.
ആദ്യ.
രണ്ട് വയസ്സായി.
മോന് മോന്റെ പേരെന്താണ്?
ആദിൽ
ആദിൽ.
ആദിൽ.
അവൻ യു കെ ജിയിൽ അല്ലേ?
യു കെ ജി.
യു കെ ജിയിൽ സ്കൂളിൽ പോയിരിക്കുക.
ഇവിടെ ഒരു വാഷ് വാഷ് ബേസിൻ ഉണ്ട് അല്ലേ?
ഇതാണ് അടുത്ത ബെഡ്റൂം അല്ലേ?
ഇതാണ് അടുത്ത റൂം.
ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം അല്ലേ?
പരിപാടി ഗിഫ്റ്റ് സംഭവം ഇവിടെ.
ഇത് അല്ലേ? ആ, അവിടെ ഫ്രണ്ടിൽ എവിടെയെങ്കിലും തൂക്കാൻ പറ്റുമോ അല്ലേ?
ആ, ഇനിയിപ്പോ ഷീറ്റ് ഇറക്കുമ്പോ നമ്മൾ അവിടെ ഫ്രണ്ടിൽ സെറ്റ് ചെയ്യാൻ ഓൾറെഡി ഉണ്ട് മേലെ.
അതിലേക്ക്. ആ ആ മുകളിലേക്ക് പോവാ. ഞങ്ങൾ വന്ന് ചെ- വെള്ളമൊക്കെ കുടി ആ ഇത് വെള്ളമൊക്കെ കുടിച്ചു, കേക്ക് കഴിച്ചു.
കേക്ക് കഴിച്ചു.
ചെറുതായിട്ടുണ്ടായിട്ടുള്ളൂ, പ്രത്യേകിച്ച് ഒന്നും സ്പെഷ്യൽ ചെയ്തില്ല ഞാന്.
അതെ.
മധുരം മധുരം ഒഴിവാക്കാൻ പറഞ്ഞിട്ട് നമ്മൾ എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ അപ്പം മധുരത്തിന്റെ സാധനമായിരിക്കും കിട്ടുക. മുകളിലേക്കല്ലേ? ഈ ഇടയിൽ ഇങ്ങനത്തെ സ്പേസ് കൊടുത്ത കാരണം കൊണ്ട് നല്ല വെളിച്ചമുണ്ട്.
ആശേ മണ്ടത്തര പറഞ്ഞ ആദ്യം പറയണം കേട്ടോ, അപ്പൊ ഒന്ന് കട്ട് വെച്ചിട്ടാ.
ഏ ശോ, ഇത് മണി പ്ലാന്റ്.
ആ അത് മണി പ്ലാന്റ് ആണ്, അത് മണി പ്ലാന്റ്.
ഫുള്ള് പോസിറ്റീവ് ഞങ്ങൾ ഞങ്ങൾ കേറട്ടെ.
കേറട്ടെ, അതുണ്ടല്ലോ എന്തായാലും. ആ ഫോട്ടോസ് അല്ലേ
ഇനിയും കൊറേ ഉണ്ട് സെറ്റ് ചെയ്യാനായിട്ട്. ഏകദേശം ഉള്ളത് വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്. മോൻ മോനും മോളും രണ്ട് മോനും മോളും അവന്റെ.
ആ
ഇവിടെ ചെറിയൊരു ഹോള് പോലെ അല്ലേ?
ചെറിയ സംഭവം.
ആ, ഇതാരുടെയാ? ഉണ്ണിയുടെയാ? ഇതാരുടെയാ? ചേട്ടൻ്റെ? ഇത് ഇതില് രണ്ട്, മുകളില് രണ്ട് ബെഡ്റൂം അല്ലേ?
അതിൽ രണ്ട് ബെഡ്റൂം അല്ലേ?
ഒരു ബെഡ്റൂം തുറക്കാൻ പാടില്ല. അയ്യോ, തുറക്കാൻ പറ്റില്ല. നീ തുറ. അയ്യോ, എനിക്ക് പറ്റില്ല.
ഷീറ്റിട്ട് നമ്മൾ താഴ്ഭാഗം കാണാൻ ഭംഗിയില്ല.
ബാൽക്കണി അല്ലേ? ആ പല്ലേ.
നമ്മളാ ഇന്റർലോക്കില് പുല്ലൊക്കെ
ആ ഇത് മറ്റേ ഫംഗ്ഷന് വേണ്ടിയിട്ടതാണോ?
ആ, ഫംഗ്ഷന് വേണ്ടിയിട്ടതാ അല്ലേ?
ഫംഗ്ഷന് വേണ്ടിയിട്ടതല്ലേ? ആ ആ
നല്ല ഇന്റർലോക്ക് അതേപോലെ പുല്ലൊക്കെ വെച്ചിട്ട്.
ഉം. ആ, അതെ അല്ലേ?
ഉം.
ആ,
നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ് കേട്ടോ.
അതെ, നല്ല രസം.
ആ ആ വാക്കൊന്ന് പറയാ സേ, റെസിഡൻഷ്യൽ ഏരിയ എന്ന് പറയും.
ഏ ഷോ, എന്നെ പറഞ്ഞെങ്ങനെ നാണം കെടുത്തണം ഉണ്ണിയേട്ടാ, എന്നെ കൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല.
അതെ.
ഒന്നല്ലേ റെസിഡൻഷ്യൽ ഏരിയ പറഞ്ഞില്ലേ, പിന്നെന്താ?
ഓ കിട്ടി കിട്ടി. എന്നാ വിട്ട്.
അതല്ല,
ടക്കടു ഇവിടെ ഗ്ലാസ് ഒക്കെ ഇട്ടാലും കുഴപ്പമില്ല അല്ലേ? ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഉം.
ഒരു ആ, ഞാൻ അടുത്ത റൂമിലേക്ക് ബാത്റൂം.
അടുത്ത റൂം, ഞാൻ ബാത്റൂം കയറുന്നതിൽ നിന്നല്ലേ?
ആ, ഇതൊരു റൂമല്ലേ? ആ, ഇത് കട്ടിലൊക്കെ ഇപ്പൊ ഇത് അവിടെ ഉണ്ടായിരുന്നതാണ് അല്ലേ?
ഇത് അവിടെ ഉണ്ടായിരുന്നതാ.
ആ ആ,
ഈ രണ്ടും താഴത്തെ താഴെ മാത്രം പുതിയത്
പുതിയ ഇത് വാങ്ങിച്ച. ആ ആ, ഇത് പിന്നെ മുന്നേ ഉള്ളത് അല്ലേ?
മുന്നേ ഉണ്ടായിരുന്നതാ.
ആ ആ ആ, ശരി ശരി.
ഗേറ്റ് ഫുള്ള് ഇങ്ങോട്ട് കയറ്റിട്ടിരിക്കുന്നു. ഇനി ആരും വരില്ലല്ലോ. താഴെ ആണെങ്കിൽ പെട്ടെന്ന് കാണില്ല. ഇന്നലെ ഇതൊക്കെ ഇങ്ങോട്ട് കയറ്റിയിട്ടില്ല അതിന്റെ പണി
അതെ അതെ അതെ. ആ ഉം.
ഇരിക്കണത്
വണ്ടികളുടെ ഷോറൂം തന്നെ ഉണ്ടല്ലോ.
ഉം. കുണു കുണു.
ഇവിടെ വന്ന്
ഇവിടെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ടുള്ളത് ഇതാണ് കേട്ടോ, വീടിൻ്റെ ബാക്ക് വശം.
ഈ ഒരു സംഭവം. അതെ, നല്ല രസമുണ്ട് അല്ലേ?
രണ്ടു ദിവസം മുമ്പ് പോയത്.
പക്ഷെ ഇത് കുറച്ച് നാളാണ് നിൽക്കുള്ളൂ പറഞ്ഞു ഇങ്ങനെ ഫുള്ള് പുല്ലായിരുന്നു. ഇനിയൊക്കെ വീടുകൾ വരാൻ പോവാണ് ഇവിടെ.
ചെത്തിയിട്ട് പോയി കൊണ്ടുപോയിക്കണു അല്ലേ പുല്ല്?
ഒരു മെഷീൻ ഉണ്ട്, അത് വെച്ചിങ്ങനെ മുറിച്ചെടുക്കും.
ആ
എന്നിട്ട് ഒരാൾ കട്ട് ചെയ്തിടും.
ആ ആ.
മട
ഇതിപ്പോൾ വെള്ളാനിക്കര അല്ലേ?
വെള്ളാനിക്കര.
വെള്ളാനിക്കര
ഇതിപ്പോ ഈ ഷീറ്റ് മുന്നേ തന്നെ ഉണ്ട് അല്ലേ?
ആ, ഇത് ഇതിലുണ്ട്.
തുണി തോരടാനും മോളില് അടിക്കണ്ടാവും അല്ലേ?
മേലെ ആ ഭാഗം കവർ ചെയ്യും, പിന്നെ പുറകും.
ആ ആ ആ ആ ആ. ഇവിടെ ഇടാനല്ലേ?
ഭയങ്കര ചൂടാ. ഇത് ഫുള്ള് അവന്റെ ടോയ്സ് ആണ്.
ആ,
ഒക്കെ എല്ലാരും വന്ന് ചപ്പ് ചവറ് വാരിയിടുന്നോണ്ടൊക്കെ ബോക്സിലാക്കി.
ബോക്സിലാക്കിയിട്ട് ഉള്ളിലേക്ക് അങ്ങോട്ട് വെച്ച് പിന്നെ പണി നടക്കുക മുകളില്.
ആ മുകളിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ.
ഉം ഉം. തുണി തോരടാനൊക്കെ പിന്നെ സ്ഥലമുണ്ട് അല്ലേ?
ഇനിയിപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒക്കെ ടോപ്പിൽ കയറ്റിയിടാ.
മുകളിലേക്ക് കയറ്റിയിട.
പിന്നെ നമുക്ക് പ്രശ്നം.
ആ, അതെ അതെ.
ഞങ്ങളുടെ ആ വീട്ടിൽ എട്ടെണ്ണായിരുന്നു, കുറച്ചും കൂടി നീളം, നല്ല വെളിച്ചം, നമുക്ക് ലൈറ്റിന്റെ ആവശ്യമില്ല.
ഉം, ആ ആ ലൈറ്റിന്റെ ആവശ്യമില്ല.
എങ്കിലും ഉണ്ടാക്കി കയറി വരുമ്പോ തന്നെ പർഗോളയില് വെച്ചിട്ട് മാമൻ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോകും.
നല്ല രസാ. ഉം.
അപ്പം എങ്ങനെയുണ്ട് നമ്മുടെ വീട്?
വിദ്യയുടെ
അല്ല വിദ്യ, നിങ്ങൾ
എങ്ങനെയുണ്ടായിരുന്നു?
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടായി, ഭയങ്കര പോസിറ്റീവ് എനർജി, നല്ല രസമുണ്ട് അല്ലേ?
നല്ലൊരു പോസിറ്റീവ് എനർജിയുടെ വീട്ടിൽ, നല്ല നല്ലൊരു വീട്. നിങ്ങൾ എങ്ങനെ ഒരുമിച്ച് പഠിച്ചതല്ലേ പറഞ്ഞത്?
ഞങ്ങള് ഡിഗ്രിക്ക്
ക്ലാസ്മേറ്റ്സ് ആണല്ലേ?
ഡിഗ്രിക്ക് ഒരുമിച്ച്
ഒരുമിച്ച് പഠിച്ചതാണ്,
ഒരുമിച്ചല്ലേ?
ഒരു സബ്ജക്റ്റ് ഒക്കെ വേറെയാണ്, ലാംഗ്വേജുകൾ വരുമ്പോ ഇംഗ്ലീഷ് വരുമ്പോ ഒരുമിച്ചിട്ടിരിക്കും.
കോപ്പറേറ്റീവ്. അതെ അതെ. ഞാൻ അത് ലാംഗ്വേജുകൾ വരുമ്പോ ഞങ്ങൾ ഒരുമിച്ചിരിക്കും.
പക്ഷെ എന്നാലും ഈ ആ ഒരു സ്നേഹം ബന്ധം.
അങ്ങനെ എന്നാലും ആ ഒരു ഇതുള്ളൂ, അത് രണ്ട് വർഷത്തെ പരിചയം അത്രേ ഉള്ളൂ.
അതെ, ഇന്നും പിന്നെ ബാക്കിൽ തിരിഞ്ഞ മറ്റേ സ്വന്തക്കാരാ
പക്ഷെ എന്നാലും ഞങ്ങൾ ഭയങ്കര ബ്രദേഴ്സാ. ഇന്ന് അതെ അതെ, അത് ഞാൻ പറഞ്ഞില്ല, ഞങ്ങളിങ്ങനെ അകന്നൊരു ബന്ധമല്ലേ.
അങ്ങനുണ്ട്.
ബന്ധണ്ട്.
പക്ഷെ അകന്ന ബന്ധമാണെങ്കിലും ഞങ്ങള് നല്ല അടുപ്പാണ് അങ്ങനെ. അപ്പോ ഞങ്ങളിതാ വീട്ടിൽ വീട്ടിലേക്ക് പോവാണ്.
വീട്ടിലേക്ക് പോകാൻ നിൽക്കാം കേട്ടോ.
അപ്പൊ ഇനിയിപ്പോ കുട്ടികൾ വരുമ്പോഴേക്ക് എത്തണം, വീഡിയോ എടുക്കണം, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് വീട്ടിൽ പോയിട്ട്.
അപ്പം വീഡിയോ എടുക്കണം, അനിയും കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് വീടൊന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.
അതെ അതെ, കമന്റ് ചെയ്യൂ കേട്ടാ. ഓക്കെ, ബൈ.
അപ്പോൾ ബൈ.